വർഷങ്ങളോളം രാജ്യത്തിനു വേണ്ടി പോരാടിയ സൈനികർ തങ്ങളുടെ കുടുംബത്തോടൊപ്പം സമാധാനത്തോടു കൂടി കഴിയാമെന്ന പ്രതീക്ഷയിലാണ് വൈറ്റിലയിലെ ഈ ചന്ദാർകുഞ്ച് ഫ്ലാറ്റ് സ്വന്തമാക്കിയത്. ലക്ഷങ്ങൾ മുടക്കി സ്വന്തമാക്കിയ ഈ ഫ്ലാറ്റ് വർഷങ്ങൾ കഴിയുന്നതിന് മുന്നേ തന്നെ പൊളിഞ്ഞു വീഴുകയാണ്. ഈ കാണുന്ന വലയുണ്ടല്ലോ, ഇതാണ് നമ്മുടെ രാജ്യം കാത്ത സൈനികർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ കവചം. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് വൈറ്റില സിൽവർ സാൻഡ് ഐലൻഡിലെ സൈനികർക്കായി നിർമ്മിച്ചു നൽകിയ രണ്ട് വൻ കെട്ടിടങ്ങൾ പൊളിച്ച് പുനർനിർമ്മിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ നിർമ്മിച്ച ഈ കെട്ടിടങ്ങൾ രണ്ടും അപകടാവസ്ഥയിലാണെന്ന റിപ്പോർട്ടടക്കം കണക്കിലെടുത്താണ് കോടതി ഉത്തരവ്.
ഞങ്ങൾ ഇതിൻ്റെ പൊസഷൻ എടുക്കുന്നത് 2018-ലാണ്. അത് കിട്ടിയ ഉടനെ തന്നെ ഞാനൊരു സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. അപ്പം അതുകൊണ്ട് ആ ഫസ്റ്റ് ലുക്കിൽ തന്നെ I was not fully happy or convinced. ക്രാക്കുകളും മറ്റുമൊക്കെ ആ സമയത്ത് തന്നെ നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ കംപ്ലയിൻസ് കൊടുത്തു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ ഡിഫക്ട്സിൻ്റെ ലിസ്റ്റൊക്കെ എഴുതി കൊടുത്തു. അവർ വലുതായിട്ട് റെസ്പോണ്ട് ചെയ്തില്ല. 2020-ലാണ് പിന്നെ ഞങ്ങൾ ആദ്യമായിട്ട് കൺസ്യൂമർ കോർട്ടിൽ ഇതിൻ്റെ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യുന്നത്. അതിപ്പോഴും നടക്കുന്നുണ്ട്.
4.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 2013-ലാണ് 3 കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. 14 നിലകളുള്ള ഒരു കെട്ടിടവും 26 നിലകൾ വീതമുള്ള 2 കെട്ടിടങ്ങളും. 2018 അവസാനത്തോടെ കെട്ടിടങ്ങൾ ഉടമസ്ഥരായ സൈനികർക്ക് കൈമാറി. 264 കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. സൈനികരും റിട്ടയർഡ് സൈനികരുമാണിവർ. എന്നാൽ താമസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വിള്ളലുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ പല ഭാഗങ്ങളും അടർന്നും വീഴുകയാണ്.
ഇത് ഒരു റഫ് മോഡലാണ്. അതായത് ഒരു ഹെലിപ്പാഡ്, അതിൻ്റെ താഴെ ബേസ്മെൻറ്റ്, കാർ പാർക്കിങ്, കാറിൻ്റെ മറ്റേ മിനിയേച്ചർ എന്തെങ്കിലും ഉണ്ട്, ഞാൻ വെച്ചില്ല എന്നുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു എന്താ പറയണ്ടേ, ഒരു ഓർമ്മയ്ക്കായി എന്ന് വേണമെങ്കിൽ പറയാം.
രണ്ട് ടവറുകളിൽ 2019 നവംബർ മുതൽ ചോർച്ച തുടങ്ങി. അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും പരിഹാരമായില്ല. അപകടകരമായ ടവറിൽ നിന്ന് ഉടൻ താമസക്കാരെ മാറ്റണമെന്നാണ് 2023-ൽ മദ്രാസ് IIT report നൽകിയത്. സിമന്റിൽ കലർന്ന ക്ലോറൈഡ് അടക്കമുള്ളവയാണ് കെട്ടിടത്തിന്റെ തകർച്ചയ്ക്ക് ഇടയാക്കിയതെന്നായിരുന്നു റിപ്പോർട്ട്. അറ്റകുറ്റപ്പണിയാണ് നടത്തുന്നതെങ്കിൽ പോലും 70 മുതൽ 80 കോടി രൂപ വരെ ചെലവ് വരുമെന്നിരിക്കെയാണ് പൊളിച്ചു പണിയാനുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ്.
കോൺക്രീറ്റ് പൊട്ടി വലിയ വലിയ പീസസൊക്കെ ബിൽഡിങ്സിൻ്റെ പല ഭാഗത്തു നിന്നും ജീവന് അപകടം ഉണ്ടാകുന്ന രീതിയിൽ സംഭവിക്കാൻ തുടങ്ങി. കോൺക്രീറ്റ് പൊട്ടി വീഴുന്നിടത്തെ അകത്തെ കമ്പി സ്റ്റീൽ റോഡ്സ് നോക്കിക്കഴിഞ്ഞാൽ അത് കൊറോഡ് ചെയ്ത് വല്ലാതെ തുരുമ്പിച്ച് നശിച്ച സിറ്റുവേഷൻ. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇത്രയും എക്സ്പീരിയൻസ് നമുക്കും ഉള്ളതുകൊണ്ട് that there is more to it. No, there is poor malpractices and mismanagement and corruption and all.
അങ്ങനെയാണ് പിന്നെ ഞാൻ 2022-ലാണെന്ന് തോന്നുന്നു പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തു, ക്രിമിനൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് police maybe they have their preoccupation, nothing much happened in a few months. അങ്ങനെ ഞാൻ കോടതിയെ സമീപിച്ചു, പിന്നെ ക്രിമിനൽ കോടതിയെ. അവിടെ കംപ്ലൈൻറ്റ് കൊടുത്തു. അവരെ case they found that prima facie there is a merit in it. So they issued orders to the police to file FIR and investigate.
ഇരയായിരിക്കുന്നത് സൈനികരാണ്. പരിഹാരമായില്ലെങ്കിൽ തകരുന്നത് രാജ്യത്തിനു വേണ്ടി പോരാടിയ ധീര സൈനികരുടെ ആത്മവിശ്വാസമാണ്.
ആർമിയുടെയാണ്, നമ്മുടെ തന്നെ സ്വന്തം ആളുകൾ നമുക്ക് വേണ്ടി പണിയുന്ന വീടല്ലേ. അത് നമ്മൾ 30 കൊല്ലത്തെ ട്രാക്ക് റെക്കോർഡ് നോക്കി. ആ 2008-ന് ശേഷമാണ് ഈ മാനിപ്പുലേഷൻ, മിസ്മാനേജ്മെൻറ്റ്, കറപ്ഷൻ. കറപ്ഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ ലെവലിലൊന്നുമല്ല, എല്ലാ കോൺട്രാക്ടേഴ്സും എല്ലാ ബിൽഡേഴ്സും ഒക്കെ കുറച്ച് കാശൊക്കെ ഉണ്ടാക്കും. ഇതങ്ങനെയല്ല, ഇതിൽ കറപ്ഷൻ മാത്രമേ ഉള്ളൂ. 2017-ൽ അന്ന് ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. എനിക്ക് അലോട്ട് ചെയ്തിട്ടുള്ള വീട്ടിൽ ഞാൻ കയറി ചെല്ലുമ്പോൾ ഈ ചുമരുകളിലൊക്കെ ഇതുപോലത്തെ ക്രാക്കുകളുണ്ട് നിറയെ. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കിട്ടിയ മറുപടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലോഡ് ബെയറിംഗ് അല്ല, അത് പ്രോപ്പർ ക്യൂറിങ് ഇല്ലാണ്ടാണ്, it's not going to affect the structure of the building സംഭവിച്ചത്.